എടാ, നിന്നെ തിരക്കിത് ആ മൈമുന വന്നിക്കണ്.
മൈമുനയാ? അവളിവിടെ ബാംഗ്ലൂർ എത്തിയാ?
ആരായാലും വരൂലടാ. നീ അമ്മാതിരി പണിയല്ലേ അവളടുത്ത് കാണിച്ചത്. 2 വർഷം ആ പെണ്ണിനെ പ്രേമിച്ചിട്ട് ഒരു പണക്കാരി പെണ്ണിനെ കണ്ടപ്പോ നിനക്ക് അവളെ കെട്ടണം.
നീ ഒരു കാര്യം ചെയ്, അവളെ എന്തെങ്കിലും പറഞ്ഞ് നാട്ടിലേക്ക് പറഞ്ഞു.
ഞാൻ പറഞ്ഞിടൂല.
എടാ, നിനക്ക് മൈമുനെ അറിയാത്തോണ്ടാണ്. അവള് നിന്നെയും കൊല്ലും എന്നെയും കൊല്ലും.
എന്നെ എന്തിനു കൊല്ലടാ?
എനിക്ക് അഭയം തന്നോണ്ട്. ആ, ചെല്ല് ചെല്ല് ചെല്ല്.
This is not fair. ആ, ആരിത്? മൈമുനയോ?
മായി, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, നീ ഒന്ന് മാറിയേ.
അയ്യോ, പോവല്ലേ സീബ്രേ, പോവരുത്.
ഛെ.
ബാംഗ്ലൂരിൽ തനിച്ച് താമസിക്കുന്ന പയ്യന്മാരെ പറ്റി പൊതുവെ മോശം അഭിപ്രായമാണ്. എന്നെ ആ ഗണത്തിൽ പെടുത്തരുത്, കീഴ്പ്പെടുത്താൻ ശ്രമിക്കരുത്, വഴങ്ങില്ല ഞാൻ.
ദേ, വെറുതെ ഓവറാവല്ലേ രാഹുലേ. നിന്റെ കൂട്ടുകാരൻ എന്നോട് എന്താ ചെയ്തേക്കണെന്ന് നിനക്കറിയാലോ. അവൻ ഇവിടെ ഉണ്ട് നിറഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇറക്കി വിട്.
ഏത് കൂട്ടുകാരൻ?
ദേ.
ഓ, അഫ്സലി. അവ ഇവിടെ വന്നിട്ടില്ലെന്നൊന്നും ഞാൻ പറയില്ല, വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ വീട്ടിൽ കയറ്റില്ല. അവന് വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല മൈമുന്നെ.
അതെ, കൊള്ളൂല. അതുകൊണ്ടാണല്ലോ അവൻ ഇങ്ങോട്ട് വന്നത്. എനിക്ക് സംസാരിച്ച് നിൽക്കാൻ താല്പര്യമില്ല. അവൻ ഇങ്ങോട്ട് ഇറക്കി വിട്.
അവ എവിടെയില്ല, ഞാൻ എന്തിനാ അവനെ ഇവിടെ കയറ്റണത്? മഹാഴിക്കച്ചെറുക്കൻ, തന്തേക്കാ മോശം. ഇവന്റെ അച്ഛന്റെ ഒരു കഥ ഉണ്ട്, അറിയാമോ? ഇവന്റെ അച്ഛൻ പണ്ട് തോവാളയിൽ ഓണത്തിന് പൂവെടുക്കാൻ പോയി. ഇപ്പൊ ഇവൻ അവിടെ രണ്ട് അനിയന്മാരുണ്ട്.
കള്ളം.
അതിന് ഞാൻ അവന്റെ അച്ഛനല്ലല്ലോ പ്രേമിച്ചത്.
അതുമാത്രല്ലടി, യവന് വൃത്തിയെന്ന് പറഞ്ഞ സാധനം അടുത്തൂടെ പോയിട്ടില്ല. കുളിയില്ല, നനയില്ല. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കണ സമയത്തെ യവന്റെ തൊട ഇവിടെ ഫുള്ള് വട്ടച്ചൊറിയായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ അരിമ്പാറ, പാലുണ്ണി, ചൊറി, ചുണങ്ങ്, പുഴുപ്പല്ല്. ഓർക്കുമ്പോ തന്നെ എനിക്ക് എന്തോ പോലെ.
നിനക്കല്ലടോ ഒമ്പതാം ക്ലാസ്സിൽ വട്ടച്ചൊറി വന്ന പട്ടി.
നിനക്ക് എപ്പോഴെങ്കിലും ഇതൊക്കെ എന്നോടൊന്ന് പറയാൻ തോന്നിയല്ലോ.
True friend.
ഇതൊന്നും അറിയാതെ അവനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എന്റെ ലൈഫേ വേസ്റ്റ് ആയി പോയേനെ.
യാ യാ.
നീ എന്തായാലും അവനോട് പറഞ്ഞേക്ക്, എന്റെ കൺമുമ്പിലൊന്നും വന്ന് പെടണ്ടാന്ന്.
ആ ആ പറയാവേ. പിന്നെ അളി, അവള് പോയടാ. അവളിനി ജീവിതത്തിൽ നിന്നെ തേടി വരൂല.
ഇതിനും ഭേദം നിനക്കെന്നെ ഒറ്റി കൊടുക്കുന്നായിരുന്നടാ.